കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡിൽ ഫാനുകളും ലൈറ്റുകളും പ്രവർത്തനരഹിതമായി. കഴിഞ്ഞ ദിവസങ്ങളിലെ കൊടും ചൂടിൽ പോലും ഫാനുകൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്നില്ല. കടകളടച്ചാൽ സ്റ്റാൻഡ് ഇരുട്ടിലാകുന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പരാതി അറിയിച്ചിട്ടും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ വെയിറ്റിംഗ് ഷെഡിൽ യാത്രക്കാർക്ക് ആശ്വാസം നൽകാനായി വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ചതാണ് ഫാനുകൾ. എന്നാൽ ഈ ഫാനുകൾ തലയ്ക്ക് മുകളിലുണ്ടെന്നല്ലാതെ ഒരു പ്രയോജനവും പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഫാനുകളെല്ലാം നിശ്ചലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ കൊടും ചൂടിൽ പോലും ഫാനുകൾ നോക്കുകുത്തിയായിരുന്നു. ബസ് സ്റ്റാൻഡിലെ ലൈറ്റുകളും വെറുതെയുള്ളതാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ മിഴിയടച്ചിട്ട് നാളുകളേറെയായി. രാത്രിയിൽ കടകളടച്ചാൽ ബസ് സ്റ്റാൻഡും ഇരുട്ടിലാകും. സാമൂഹ്യവിരുദ്ധർക്കും പോക്കറ്റടിക്കാർക്കുമെല്ലാമാണ് ഇത് സൗകര്യമാകുന്നത്. സ്റ്റാൻഡിലെ പ്രശ്നങ്ങൾ ബസ്സുടമകളും വ്യാപാരികളും മുനിസിപ്പൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്ന് വ്യക്തം. K C V news, Kothamangalam.